ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ. സത്തിനെ ഡിസ്ചാർജ് ചെയ്തില്ല. അങ്ങനെ എന്താ ആദ്യമായിട്ട് എക്സാം ഉള്ളൊരു ദിവസം സത്തിന് എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. സത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് സത്തിന് എക്സാം എഴുതാൻ പറ്റില്ല. സത്തിന് PT4 ആയിരുന്നു. ശങ്കുറു PT4-നൊക്കെ പോയിട്ട് ഞാൻ വീട്ടിൽ കുറേ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യേണ്ടതിനൊക്കെ പോയിട്ട് വന്നപ്പോൾ ശങ്കുറിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേ ഞാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ശങ്കുറു ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ എല്ലാം ഞാൻ ഇന്നലെ വൈകിട്ട് പോയി പഠിപ്പിച്ചു. എന്നാൽ ഒന്നുകൂടെ പഠിക്കാനൊക്കെ പക്ഷേ ശങ്കുറു പഠിച്ചില്ല. ശങ്കുറു ഫോൺ കാണുകയും ഫ്രീഡമൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു. ഞാൻ ഇല്ലെന്നുള്ള സങ്കടം അവൻ പറയുമെന്നുണ്ടായിരുന്നെങ്കിലും അവൻ ഞാൻ ഇല്ലാത്തൊരു ഫ്രീഡം മാക്സിമം എൻജോയ് ചെയ്തു. അത് ആൻസർ ചോദിച്ചപ്പോൾ ഒന്നും അറിയത്തില്ല. അറിയത്തില്ല, അവൻ ഉത്തരം മാത്രം പറയുന്നില്ല, ബാക്കി എന്തൊക്കെയോ പറയും. പേപ്പർ കിട്ടുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അവസ്ഥ അറിയാം. അമ്മ അവന് കടി കിട്ടുന്നതിന് ഫോൺ കണ്ട കാര്യമൊന്നും അമ്മ ഒട്ട് എന്നോട് പറഞ്ഞുമില്ല. ഫോൺ കണ്ടു കണ്ടു എന്ന് ഞാൻ ഇത്രയും പഠിക്കാതെ കണ്ടു എന്ന് ഞാൻ വിചാരിച്ചില്ല. സത്തും റിലാക്സേഷൻ മൂഡിലാണ്. സത്തിന് പിന്നെ ഫുൾ റെസ്റ്റാണ്. സത്ത് മലയാളമൊക്കെ പഠിച്ച്, സത്തിന് ഒരു തവണ പഠിച്ച് കഴിഞ്ഞാൽ സത്ത് അതങ്ങ് എഴുതിക്കോളും. ശങ്കുറിന് ഇങ്ങനെ കൂടെ കൂടെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ്. സത്ത് ക്ഷീണമൊക്കെ കുറവുണ്ട്. അപ്പം ഞങ്ങളുടെ ഡോക്ടർ വന്നില്ലേ, ഞങ്ങളുടെ ഡോക്ടർ വന്നിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തോളൂ. ഡോക്ടർ നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വീട്ടിൽ പോയ സമയത്ത് ഇക്കായും സത്തും കിടന്ന് ഉറങ്ങിയിട്ട് ചായ കൊണ്ടുവന്നപ്പോൾ മേടിച്ച് കുടിച്ചില്ല. എന്നിട്ട് ഇപ്പം ചായ കുടിക്കാൻ പോയിരിക്കുവാ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയില്ല. ഞാനും ചങ്കുറും ഞങ്ങളിങ്ങനെ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കുക. റൂമിനകത്ത് ഭയങ്കര ചൂടാണ്. അപ്പം സത്തിനാണെങ്കിൽ തണുക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്തിന് തണുക്കുന്നു, ഞങ്ങൾക്ക് ആവി എടുക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ചങ്കുറു കുറച്ച് നേരം വെളിയിറങ്ങി നടന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ചങ്കുറു ഇവിടെ നടക്കും. അപ്പോൾ ഇക്ക വരുമ്പോൾ ചങ്കുറു കൊടുക്കും. ചങ്കുറിന് ഇവിടെ എൻ്റെ അടുത്ത് കറങ്ങുന്നതാണ്. ചങ്കുറു വേറെ അങ്ങ് റൂമിലൂടെയൊക്കെ പോയി കറങ്ങുന്നുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും പനി. ഇപ്പോൾ സത്തിന് തന്നെ പനിയുണ്ടോ? ഇപ്പോൾ ഒരു പേര് കേട്ട ഒരു പനിയുമല്ല. എല്ലാ ബ്ലഡ് റിസൾട്ടും നെഗറ്റീവാണ്. നെഗറ്റീവ്സ് എല്ലാ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവാണ്. പക്ഷേ സത്തിന് ഭയങ്കര ബോഡി പെയിനും ഭയങ്കര തണുപ്പും ഒക്കെയാണ്. അപ്പം എല്ലാവരും അവനവൻ്റെ മക്കളെ സൂക്ഷിച്ചോളൂ. എക്സാമിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചോളൂ. ക്ലൈമറ്റിലുള്ള മാറ്റം കൊണ്ടായിരിക്കണം നമ്മൾ കണ്ടില്ലാത്ത രീതിയിലുള്ള പുതിയ രീതിയിലുള്ള പനികളും ഓരോ പുതിയ പുതിയ ലക്ഷണങ്ങളൊക്കെ വരുന്നത്. പനി എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവർക്കും ചൂട് ചൂടെന്നറിയാം. ഇപ്പം സത്തിന് തണുപ്പ് തണുപ്പ് തണുപ്പെന്നുള്ള അതാണ്. അപ്പം പനി വന്നിട്ട് പോയിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് സത്തിനിങ്ങനെ വരുന്നത്. ഇപ്പോൾ ഡോക്ടർ പറയുന്നത് പോസ്റ്റ് വൈറൽ ഫീവറിനാണ് ഡോക്ടർ സത്തിനെ എഴുതിയേക്കുന്നത്. അതായത് ആ വൈറസിനെ വിട്ടു പോയില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ ശരീരം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതോറും അതിങ്ങനെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യും ബോഡി. അപ്പോൾ അതുകൊണ്ട് സത്തിന്റെ ബോഡി പാർട്സിനൊക്കെ വേദന വരുന്നതാണ്. അപ്പോൾ സത്ത് നല്ല പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുകയും റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് നല്ലപോലെ വെള്ളം കുടിക്കാൻ കൊടുക്കുകയും കുഞ്ഞുങ്ങളെ നല്ലപോലെ കെയർ ചെയ്യുകയും ചെയ്യുക. അധികം വെയിലത്തുനിന്ന് ഇറക്കുകയും. എത്ര പറഞ്ഞാലും മക്കൾ വെയിലത്തിറങ്ങാൻ പോകും. സത്തെന്നാൽ ഇതിനാണ് ഒന്നും ചെയ്തിട്ടില്ല. സത്തിന് എങ്ങനെ പനി വന്നു? സത്ത് ഒരു എക്സിബിഷന് പോയതാണ്. അന്ന് പെട്ടെന്ന് സ്കൂളിൽ സത്തിന് വയ്യാതായതാണ്. അപ്പോൾ എൻ്റെ ഈ വോയിസൊക്കെ ഒന്ന് കേൾക്കാൻ പറ്റുന്നേ വിചാരിക്കും. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് സംസാരിക്കുന്ന കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാട്ടോ. ഞാനും ചങ്കുറു ഇങ്ങനെ ഇവിടെ നിന്ന് അപ്പോൾ സത്തിനെ കൂടെ ചെറുതായിട്ടൊന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
എല്ലാവരും ഞങ്ങളുടെ പനി, സത്തിന്റെ പനിയെ കുറയാൻ വേണ്ടി ദുആ ചെയ്യണം. ചങ്കൂരിന് പനി കുറവുണ്ട്. ചങ്കൂരിന് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമ്മൾ ഇത് ചെയ്യാൻ പറ്റും. സത്തിന് പക്ഷേ പനി ഉള്ളിൽ കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ പുറത്ത് കണ്ടേന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും ഡീറ്റെയിലായിട്ട് പനിയെപ്പറ്റി പറയാൻ കാരണം എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞുങ്ങളെ ഉള്ള അമ്മ കൊണ്ട് മക്കളെ ആ രീതിയിൽ കെയർ ചെയ്യാൻ വേണ്ടി കേട്ടോ. നമ്മൾ സത്തിന് പനി ഞാൻ സ്കൂളിൽ പോയപ്പോഴാണ് പെട്ടെന്ന് പുറത്ത് കണ്ടത്. അങ്ങനെയാണ്. അപ്പം നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. കുഞ്ഞൊരു വീഡിയോ ആയിട്ടോ ഇത്.
ചങ്കുറു ആദ്യം എൻ്റെ അടുത്ത് നിന്ന് കറങ്ങിയെങ്കിലും പിന്നീട് ചങ്കുറു ദൂരെ ദൂരെ പോയി ഇങ്ങ് കറങ്ങി വന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ പനിയൊക്കെ ആയിട്ട് അഡ്മിറ്റായിട്ട് കുഞ്ഞുങ്ങൾ. ഞാൻ പറഞ്ഞു ചങ്കുറു മാസ്കൊന്നും വെച്ചിട്ടില്ല, പനിയുള്ള ആൾക്കാരൊന്നും അധികം പോകാം, നീയും ആൻറ്റിബയോട്ടിക് കഴിച്ച് ചങ്കുറുടെ ആൻറ്റിബയോട്ടിക് ഡോസ് തീർന്നിങ്ങനെ കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഇപ്പോഴും ചെറിയ ചുമയൊക്കെ ചങ്കുറുവിനും ഉണ്ട്. അപ്പോൾ മാറി നിൽക്കുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് ചങ്കുറിനോട്. അപ്പോൾ ചങ്കുറിനെ വിളിച്ച് മാറ്റി നിർത്തിയ ഒരു പിണക്കമാണ് ചങ്കുറിനെ നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ലിഫ്റ്റിൻ്റെ അടുത്ത് ചെയറുണ്ട്. അപ്പോൾ അവിടെ ആ ചെയറിലിരുന്ന് ഇങ്ങനെ സത്തു ഇക്കായും വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ 3 ലിഫ്റ്റുണ്ട്. ഒരു ലിഫ്റ്റ് സ്റ്റാഫിനും 2 ലിഫ്റ്റ് നമുക്ക് പേഷ്യൻസിനും മറ്റുള്ളവർക്കും വരാൻ വേണ്ടിയുള്ള ലിഫ്റ്റുകളാണ്. അപ്പോൾ ഏത് ലിഫ്റ്റിൽ കൂടെ ഇക്കായി സത്തും വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി നിൽക്കുക. അപ്പം ഞാനിങ്ങനെ അവിടെ നമ്മുടെ ഒരു ലിഫ്റ്റിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ 5th ഫ്ലോറിലോട്ട് പോകുന്ന സ്റ്റെപ്പായി കാണുന്നത് കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയാൽ നമ്മുടെ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്റർ, പോസ്റ്റ് OP ഒക്കെ കേട്ടോ. ഇവിടെ എൻ്റെ 2 സർജറി ആണ്. ഒന്ന് ചങ്കുറുവിനെ ഞാൻ ഇവിടുന്നാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചങ്കുറുവോട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ഇവിടുന്നാണ് കിട്ടിയത്, ഞാൻ ഈ ലിഫ്റ്റിൽ കൂടെ രാത്രിയും വെളുപ്പിനെയൊക്കെ നിനക്ക് പാല് തരാനായിട്ട് കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് നീ അപ്പോൾ പാല് കുടിക്കാൻ നേരത്ത് പാല് കുടിക്കാൻ തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സിസ്റ്റർ ചോദിക്കും, കളിപ്പിക്കാനാണോ കയറി വന്നത്, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എന്താ കുഞ്ഞ് കരയാൻ തുടങ്ങും, അപ്പം എന്തോ കൊടുക്കും എന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും. ഇവനടുത്ത് പാല് കൊടുക്കാൻ ഞാൻ കയറി പോകുമ്പോൾ ഇവൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, പാല് കുടിക്കത്തില്ല. പാല് കുടിച്ച് വയറ് നിറച്ചാലല്ലേ പിന്നെ വിശക്കാതിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും. അങ്ങനെ എന്നെ കാണുമ്പോൾ അവനിങ്ങനെ എന്നെ കണ്ടുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു കുഞ്ഞിനെ. നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് NIC മറ്റേ മഞ്ഞ കാണുമ്പോൾ വെക്കത്തില്ല, അങ്ങനെ വെക്കും. അപ്പോൾ സത്തു ഇക്കായൊക്കെ വന്നു. അപ്പം ഞങ്ങളിങ്ങനെ റൂമിലേക്ക് വന്ന് കയറും കേട്ടോ. അപ്പോൾ ചങ്കുറു ഇക്കായിട്ട് എന്തൊക്കെ ചോദിക്കും, നിങ്ങൾ എവിടെയായിരുന്നു, എന്താ താമസിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി താമസിച്ചില്ല. അവന് വന്ന ഉടനെ ഇങ്ങനെ റൂമിൽ വന്നിങ്ങനെ നോക്കാനും ഹോസ്പിറ്റലിൽ വരണം എന്ന് പറഞ്ഞൊരു നിർബന്ധമായിരുന്നു. അപ്പോൾ സത്ത് റൂമിൽ വന്നിട്ട് ശങ്കുറിനെ ഇങ്ങനെ ഓരോന്ന് കാണിക്കണം കേട്ടോ. ശങ്കുറു ഇവിടെ ഇതിരിപ്പുണ്ടോ, അത് ഇവിടെ ഇരിപ്പുണ്ടോ, എവിടെയോ സത്ത് കറങ്ങാൻ വന്ന് നിൽക്കുന്ന പോലുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ശങ്കുറിനെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശങ്കുറു ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്നോട് പറഞ്ഞു, അമ്മുക്കുട്ടി സത്ത് വന്നോന്ന് ചോദിച്ചു. സത്ത് വന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ വരുവാ സത്തിനെ കാണാൻ, സത്തിൻ്റെ അടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കുറു ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ ശങ്കുറു സ്കൂളിൽ വരുന്നതിന് മുമ്പേ ഇക്ക പറഞ്ഞാൽ അവനെ കൂടെ കൊണ്ടുപോവാ, ഇക്ക ഇപ്പോൾ നാളെ പോകുമ്പോൾ അല്ലേ, അപ്പോൾ അവനെ ഇച്ചിരി വന്നിട്ട് ഇരുന്നിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ സത്ത് എന്നോട് ഞാൻ എക്സാം ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
സോറി, അയച്ചു തന്നില്ല, ചങ്കൂറിൻ്റെയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് വന്നിട്ട് സത്തിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സത്ത് അതിനൊക്കെ ഉത്തരം പറഞ്ഞു. സത്തെല്ലാം പഠിച്ച് വെച്ചായിരുന്നു കേട്ടോ. സത്തിന് എന്ത് ചെയ്യാൻ പറ്റും, പനി അങ്ങനെ എഴുതാൻ പറ്റില്ല, എല്ലാം പഠിച്ചിട്ട് കാര്യമില്ല, അത് പേപ്പറിലേക്ക് നമുക്ക് എഴുതാൻ പറ്റുന്ന സാഹചര്യം കൂടെ വേണ്ടേ. അപ്പം ഇക്കായും ചങ്കുറും കൂടെ അവിടെ ഒന്നും പറഞ്ഞ് കളിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ചങ്കുറുവിന് ഇക്ക ഇപ്പോഴാണ് അടുത്ത് കിട്ടിയത്. ചങ്കുറു വീട്ടിലും ഇക്ക ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ലീവിന് വന്നിട്ട് ചങ്കുറിൻ്റെ അടുത്ത് ഇക്ക നിന്നില്ലെന്ന് ചങ്കുറുവിന് സങ്കടമായിരുന്നു. അത്തച്ചി കണ്ടില്ല, അത്തച്ചി വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക ഹോസ്പിറ്റലിലാണ് വന്നത്. ഹോസ്പിറ്റലിൽ വന്ന് ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ച് മൂന്നാർ പോവുകയും ചെയ്തു അങ്ങനെ. അപ്പോൾ രണ്ടുപേരും രണ്ട് കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഞാൻ പറഞ്ഞു. സത്തിന് പനിയാണ്, അതേ കുപ്പിയിൽ നിന്ന് കുടിക്കണ്ട, സത്തിന് കുറഞ്ഞെങ്കിലും അതേ കുപ്പിയിൽ നിന്ന് കുടിക്കണ്ട എന്ന് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിക്കണമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്താ TV കാണും കേട്ടോ. ഞാനാണെങ്കിൽ TV കുറേ കാണാൻ സമ്മതിക്കത്തില്ല. സത്തിന് ഇങ്ങനെ കുറേ നേരം കണ്ണൊക്കെ നോക്കി സ്ട്രെയിൻ ചെയ്ത് ഇരിക്കുമ്പോൾ എൻ്റെ മുഖം കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. എത്ര ക്ഷീണിച്ചിരിക്കുക, ഇനി ഒത്തിരി ക്ഷീണിക്കുമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് TV കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് എനിക്ക് അമ്മ ഇലപ്പൊതി കെട്ടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കല്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞാനും സത്തും കൂടെ ഒരു ഇലപ്പൊതി, ഇക്കയും സത്തും ചങ്കുറും കൂടെ വേറെ ഇലപ്പൊതിയും കഴിച്ചു. ചങ്കുറു സത്യത്തിൽ അമ്മ പൊതി കെട്ടിയില്ല. അമ്മ അറിഞ്ഞില്ലായിരുന്നു ചങ്കുറിനെ ഞങ്ങൾ കൊണ്ടുവരുന്ന കാര്യം. പൊതി കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ അമ്മ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനും സത്തൂടെ ചോറ് കഴിച്ച് ഏകദേശം തീരാറായപ്പോഴാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതല്ലേ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇലപ്പൊതിയൊക്കെ കഴിച്ച് സത്തിന് ഞാൻ വാരി കൊടുത്തു. സത്തിന് വാരി കൊടുത്തപ്പോൾ സത്ത് തന്നെ കഴിക്കണം എന്നൊക്കെ നിർബന്ധമായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇക്കയ്ക്ക് വെളുപ്പിനെ പോകേണ്ടതുകൊണ്ട് ഇക്ക ചങ്കുറിനെ കൊണ്ടുവിടാൻ പോകുമായിരുന്നു. 9:30 ആയി കേട്ടോ അപ്പോൾ പോയപ്പോൾ സമയത്തേക്ക്. എന്നിട്ട് ചങ്കുറു പോകാൻ ടാറ്റയൊക്കെ തരും. ചങ്കുറു ഇങ്ങനെ ടാറ്റ തന്നിട്ടൊക്കെ പോകുമ്പോൾ എനിക്ക് എൻ്റെ ഒരു കുട്ടിക്കാലം ഓർമ്മ. ചങ്കുറു ലിഫ്റ്റിലൊക്കെ ടാറ്റ തന്നിട്ടൊക്കെ പോയി. എനിക്കപ്പോൾ സങ്കടമൊക്കെ, സത്തിനും ഒരു ചെറിയ സങ്കടം, അവർ പോയി അമ്മുക്കുട്ടീന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജനലിൽ കൂടെ വന്നിട്ട് ചങ്കുറു ഇക്കായും താഴെ കൂടെ പോകുന്ന കാണുക കേട്ടോ. എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നത് എന്താ, അതൊക്കെ ഇനി പറഞ്ഞാൽ വലിയ കഥകളാണ്. അത്തായും കൂടെ ആശുപത്രി കിടക്കുമ്പോൾ അമ്മായി അത്ത ആശുപത്രി ഇരിക്കുമ്പോൾ എന്നെ മാമ വിളിച്ചോണ്ടൊക്കെ പോകുമ്പോൾ അത്തായമ്മ നോക്കി ടാറ്റ കൊടുത്തിട്ട് ലിഫ്റ്റിൽ കയറി പോകുന്നതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. അതൊക്കെ പറയാൻ വലിയ കഥകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്കുറു കവറൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. കുപ്പിയൊക്കെ ചങ്കുറു വെള്ളം കൊണ്ടാണ് കൊണ്ടുപോയതാണ്. ചൂടുവെള്ളം കൊണ്ടുവന്നൊക്കെ കുടിച്ച് തീർത്ത് രണ്ടുപേരൂടെ. അപ്പം കുറച്ച് ചൂടുവെള്ളം കൂടെ കൊണ്ടുവരാൻ വേണ്ടി പോവാ കേട്ടോ. അങ്ങനെ ഇക്കായും ചങ്കുറും കൂടെ പോയ ശേഷം നമ്മൾ സത്തിന് ഞാൻ ക്യാനിലിട്ടിട്ട് ഭയങ്കരമായിട്ട് ചൊറി വന്നു. അപ്പോൾ ക്യാനിലെ കെട്ടഴിച്ചിട്ട് വേറെ ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നേ കേട്ടോ. അപ്പോൾ സത്ത് അവിടെ ഈ നമ്മളെ ഓരോ റൂമിൽ നിന്നും ബീപ്പ് സൗണ്ട് കേൾക്കും. സിസ്റ്റേഴ്സിനെ കോൾ ചെയ്യാൻ പറ്റും, നേഴ്സ് കോൾ ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്ന ഇതിൽ കൂടെ അവനെ കാണിക്കാനാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ കാണാൻ, ഞാൻ കാണുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങുമ്പോൾ വേറെ സിസ്റ്റർ വന്നിട്ട് അവൻ്റെ ക്യാനിലെ കെട്ടഴിക്കണം. അപ്പോൾ സത്തിന് ഭയങ്കര വേദനയും ഭയങ്കര സംഭവമായിരുന്നു സത്ത് ക്യാനിലേക്ക് ഇട്ടതൊക്കെ കേട്ടോ. സത്തിന് ഒട്ടും ഇത് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് ഞാനും ഇല്ല, ഇക്കായും അവിടെ ഇല്ലായിരുന്നു. ഇക്ക വരുന്നതേ ഉള്ളായിരുന്നു. ഞാനാണ് വീട്ടിൽ ഡ്രസ്സ് എടുക്കാൻ വന്നേക്കുന്നത്. അമ്മ ആയിരുന്നു. അമ്മ ഇവരെല്ലാം ബലാത്കാരമായിട്ട് NICU കൊണ്ടുപോയി പിടിച്ച് എല്ലാവരുടെ ഇതായിട്ടിട്ടത്. സത്തൊട്ടും സമ്മതിക്കത്തില്ല. സത്തിന് ഭയങ്കര പേടിയും ഇതിൻ്റെ ഒരു തുള്ളി വേദന സത്ത് സഹിക്കാൻ വയ്യ. അതിനോട് സത്തിന് ഭയങ്കര പേടിയും എന്നാലും ബോഡി പെയിനും പനിയാ കൂടിയിരിക്കുന്ന അവസ്ഥയൊക്കെ എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സത്തിന്റെ ക്യാനിലെ ഇത് കെട്ടെല്ലാം അഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഞാൻ കെട്ടാതിരുന്നോട്ടെ, എനിക്ക് ചൊറിയാതിരുന്നോട്ടെ എന്ന് പറഞ്ഞ് സിസ്റ്റർ അത് കെട്ടി കഴിഞ്ഞ് കെട്ടിത്തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് സിസ്റ്റർ കെട്ടിക്കൊടുത്തു കേട്ടോ. കെട്ടിക്കൊടുത്തിട്ട് സത്ത് വന്നിട്ട് അവിടെ മുലയൂട്ടുന്ന അമ്മമാർക്കുള്ള അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ലേഡീസിന് വായിക്കാനുള്ള പേപ്പറാണ് സത്ത് എടുത്തതെന്ന് വെച്ചാൽ അതിൽ വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പോസ്റ്റൊക്കെ നോക്കിയാൽ വായിക്കുകയൊക്കെ. ഇപ്പോൾ സത്തിന് കുറച്ച് നടക്കണം നടക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ സത്തിന് കാല് പയ്യെ വെച്ച് നടക്കണം, വേദനയുമുണ്ട്, സത്തിന് നടക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ നടക്കട്ടെ അമ്മുക്കുട്ടി, ഞാൻ ഇത്ര നടക്കട്ടെ അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സത്തിന് നടക്കുന്നുണ്ട്. കുറച്ച് നേരം സത്തിനോട് അവിടെ നടത്തി. എന്നിട്ട് പിന്നെ ഞാൻ റൂമിൽ പോയി സത്തിന് നെബുലൈസേഷനൊക്കെ കൊടുത്ത് ടാബ്ലറ്റൊക്കെ കൊടുത്തിട്ട് കയറി കിടത്തി. അപ്പോഴത്തേക്കൊക്കെ വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ എന്താ ഒരു ദിവസത്തെ ഹോസ്പിറ്റലിലെ കുഞ്ഞു വിശേഷങ്ങൾ. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന ശേഷം അപ്ലോഡ് ചെയ്യും. ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ ഹോസ്പിറ്റലല്ലേ, എനിക്ക് സമയം ഒത്തു വന്നില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും thanks for watching.
എല്ലാവർക്കും thanks for watching.